ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു സംഭവമാണ് ഇടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്ക് കേട്ടോ. കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെയുള്ള റീച്ചിലാണ് edappally junction വന്നിരിക്കുന്നത്. ഓറിയന്റലാണ് അതിന്റെ കൺസ്ട്രക്ഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇടപ്പള്ളിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് underpass യു ടേണുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് ലുലു കോർപ്പറേറ്റ് ഓഫീസിന്റെ മുൻഭാഗത്ത്, എന്ന് വെച്ചാൽ നമ്മൾ വരാപ്പുഴ ഭാഗത്ത് നിന്ന് സമയത്ത് ഇടപ്പള്ളി റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ടാണ് ഒരു underpass. അത് കഴിഞ്ഞിട്ട് പിന്നീട് edappally junction കഴിഞ്ഞിട്ട് ഒബ്രോൺ മാളിന്റെ മുൻപിലാണ് അടുത്ത underpass വന്നിരിക്കുന്നത്. ഈ രണ്ട് അണ്ടർപാസുകളും വരുമ്പം ഇടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനേക്കാളും വലുതായിട്ടൊരു ചർച്ച നടക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഇടപ്പള്ളി മുതൽ അരൂര് വരെ, ഇപ്പോൾ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നുണ്ട്, അതുവരെ ഒരു പുതിയ പാലം നിർമ്മിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എറണാകുളത്തിന്റെ ബാക്ക് സൈഡായ ഇടപ്പള്ളി അരൂർ ഭാഗത്തുള്ള ഗതാഗതക്കുരുക്ക് ഏറ്റവും വലിയൊരു പരിഹാരമാവും ചെയ്യും. അപ്പം നിങ്ങൾക്കറിയാലോ, രണ്ട് ഭാഗത്തുമായിട്ട് സർവീസ് റോഡും അതുപോലെ തന്നെ നാല് വരി പാതയാണ് ശരിക്കും ഇതുള്ളത്. അപ്പം ഇതിന്റെയൊക്കെ മുകൾ ഭാഗത്തു കൂടെ ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ കടന്നു പോകുമ്പോൾ നമ്മൾ അടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലാരിവട്ടം പാലം. ഈ പാലാരിവട്ടം പാലം ആരും മറന്നിട്ടുണ്ടാവില്ല. പാലാരിവട്ടം പാലത്തിന് ഒരു വിള്ളലൊക്കെ സംഭവിച്ച് രണ്ടാമത് നിർമ്മിച്ചതാണ്. പക്ഷെ നിർമ്മിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്റെ അഭിപ്രായമാണ്, അത് ഇപ്പോഴും നിർമ്മിച്ചിരിക്കുന്നത് രണ്ട് വരിപ്പാതയാണ്. അതൊരു ആറ് വരിപ്പാത ആക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. എന്തായാലും അതിന്റെ മുകൾ ഭാഗത്തു കൂടിയാണ് പുതിയ മെട്രോ കടന്നു പോകുന്നത്. ആ മെട്രോന്റെ മുകൾ ഭാഗത്തു കൂടെ ആയിരിക്കും ചിലപ്പോൾ ഈ ഫ്ലൈ ഓവർ കടന്നു പോകുക, എലിവേറ്റഡ് ഫ്ലൈ ഓവർ കേട്ടോ. അപ്പം ഇത് വരുന്നതോട് കൂടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ഗതാഗതക്കുരുക്ക് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നു പോകുന്ന വഴിയാണ്. കാരണം ഇടപ്പള്ളി, തിരുവനന്തപുരം, ആലപ്പുഴ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ കടന്നു പോകുന്നത്. അപ്പം അതിനൊരു പരിഹാരമാവും ചെയ്യും. പിന്നെ ഇവിടെ തന്നെ ഇവിടെ സർവീസ് റോഡൊക്കെ ഉണ്ട്. ഇപ്പോഴും നല്ല ഗതാഗതക്കുരുക്കാണ്. നിങ്ങൾക്കറിയാൻ പറ്റും, ഏകദേശം ഈ വഴി കൂടെ യാത്ര ചെയ്താൽ അറിയാൻ പറ്റും ഇടപ്പള്ളിയിലുള്ള ഗതാഗതക്കുരുക്കിന്റെ ആ നീളം എത്ര, ചിലപ്പോൾ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഒക്കെ എത്തും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പാലാരിവട്ടം പാലം. നോക്കിയേ, രണ്ട് വരിപ്പാതയാണ് ഒരു ഭാഗത്ത്, രണ്ട് വരിപ്പാത മറുഭാഗത്തും, അങ്ങനെ നാല് വരിപ്പാതയാണ് ഈ പാലാരിവട്ടം പാലം. സർവീസ് റോഡൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട്. എനിക്കൊന്ന് സർവീസ് റോഡ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3 വരിപ്പാത മാതിരി ഉണ്ട് അല്ലേ. അപ്പോൾ അത് കുറച്ചുകൂടി വീതി കൂട്ടിയിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരുന്നു. അപ്പോൾ ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് നമ്മളെ മെട്രോ കടന്നു പോകുന്നത്. അപ്പം ഇടപ്പള്ളി ഒബ്രോൺ മാളിന്റെ അവിടെ നിന്നൊക്കെ ഇനി ഒരു പുതിയ പാലം അരൂര് വരെ നിർമ്മിക്കുകയാണെങ്കിൽ അതിന്റെ മുകൾ ഭാഗത്തോടെ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് വൈറ്റ് ലൈനുണ്ട്, ഇതൊക്കെ അതിന്റെ മുകൾ ഭാഗത്തു കൂടെ ആയിരിക്കും പുതിയ എലിവേറ്റഡ് ഫ്ലൈ ഓവർ കടന്നു പോവുക. എന്തായാലും വരട്ടെ, ഗതാഗതക്കുരുക്കിന് പരിഹാരമാട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്.